നേപ്പാൾ ഇടക്കാല പ്രധാനമന്ത്രി സുശീല കാർക്കിയുമായി ഫോണിൽ സംസാരിച്ച് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. പ്രക്ഷോഭത്തിൽ മരിച്ചവർക്ക് അനുശോചനം രേഖപ്പെടുത്തി. സമാധാനവും സ്ഥിരതയും പുനഃസ്ഥാപിക്കുന്നതിനുള്ള ശ്രമങ്ങളെ പിന്തുണയ്ക്കുമെന്ന് മോദി ഉറപ്പു നൽകി. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് അജീഷ് ജയകുമാറാണ് ചേരുന്നത്. അജീഷ്, സുശീല കർക്കിയെ മുൻപ് തന്നെ വിളിച്ച് അഭിനന്ദനം അറിയിച്ചിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. ഇനി ഈ പറയുന്നത് പോലെ നേപ്പാളിൽ സമാധാനവും ഒരു സ്ഥിരതയും ഒക്കെ പുനഃസ്ഥാപിക്കുന്നതിനുള്ള ശ്രമങ്ങളെ ഇന്ത്യ പിന്തുണയ്ക്കുമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഏത് രീതിയിലായിരിക്കും ആ ഒരു സഹകരണം ഉണ്ടാവുക?
ക്രിസ്റ്റീന, ഈ ഇടക്കാല പ്രധാനമന്ത്രിയായി സെപ്റ്റംബർ 12-ന് സുശീല കർക്കി ചുമതല ഏറ്റെടുത്തതിന് ശേഷം ആദ്യമായിട്ടാണ് ഫോണിൽ മോദി സംസാരിക്കുന്നത്. അവിടെ പ്രക്ഷോഭത്തിൽ മരിച്ചവർക്ക് പ്രധാനമന്ത്രി അനുശോചനം രേഖപ്പെടുത്തി. ഒപ്പം സമാധാനവും സ്ഥിരതയും പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങളെ പിന്തുണയ്ക്കുമെന്നും മോദി അറിയിച്ചു. കൂടാതെ നാളെ നേപ്പാളിന്റെ ദേശീയ ദിനമാണ്. ദേശീയ ദിനത്തിന്റെ ഭാഗമായിട്ട് അവിടുത്തെ ജനങ്ങൾക്കും മോദി ആശംസകൾ അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യയും നേപ്പാളും തമ്മിലുള്ള ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന്റെ കൂടി ഭാഗമായിട്ട്, ശക്തമാക്കുന്നതിന്റെ ഭാഗമായിട്ട് കൂടി എല്ലാ പിന്തുണയും ഇന്ത്യ ഉറപ്പു നൽകിയിട്ടുണ്ട്.
ശരി, ഡൽഹിയിൽ നിന്ന് അജീഷ് ജയകുമാറാണ് വിശദാംശങ്ങളുമായി ചേർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.